പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സഹായ പദ്ധതി, അതായത് ഭവന പുനരുദ്ധാരണ ധനസഹായത്തിനായിട്ട് ഒരു അപേക്ഷ ക്ഷണിക്കുന്നു. അതായത് വീടിൻ്റെ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവ ഇല്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ഒരു പദ്ധതിയാണിത്. അപ്പോൾ ഇത് ആർക്കൊക്കെ ലഭിക്കും, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത് എന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഇപ്പോൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നത്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗത്തിലെ വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്ക് ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലൂടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഇതിൽ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവ ഇല്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം ഉപയോഗിക്കാൻ കഴിയുന്നത്. ഒരു വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് പരമാവധി അൻപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. ഈ തുക തികച്ചും സൗജന്യമായി നൽകുന്നതാണ്. ഒരു രൂപ പോലും തിരിച്ചടയ്ക്കേണ്ടതില്ല. വീടിൻ്റെ പരമാവധി വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കവിയാൻ പാടില്ല. അപേക്ഷകർ കുടുംബത്തിലെ ഏക വരുമാനദായികയായിരിക്കണം. അതായത് സ്ത്രീകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. അവർ വിധവകളോ അല്ലെങ്കിൽ ഭർത്താവായിട്ട് ഉപേക്ഷിക്കപ്പെട്ടവരോ വിവാഹബന്ധം വേർപെടുത്തിയവരോ ആയിരിക്കണം. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായികയായിരിക്കണം. അതുപോലെ ബി പി എൽ കുടുംബത്തിന് മുൻഗണനയുണ്ട്. അപേക്ഷകയ്ക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, പെൺകുട്ടികൾ മാത്രമുള്ളതോ അല്ലെങ്കിൽ മക്കളില്ലാത്തതോ തുടങ്ങിയവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ന്യൂനപക്ഷ വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ ഫോറം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതത് ജില്ലാ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ അതല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിലോ അപേക്ഷിക്കാവുന്നതാണ്. വെബ്സൈറ്റ് താഴെ പറയുന്നതാണ്: W W dot minority welfare dot Kerala government in. ആ ഒരു സൈറ്റ് വഴിയും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സൈറ്റ് വഴി അപേക്ഷിക്കാൻ നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്ന കേന്ദ്രത്തിൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സൈറ്റ് ലിങ്ക് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അവസാന തീയതി ജൂലൈ മുപ്പത്തി.